നമസ്കാരം. narendramodi യുടെ വിശ്വസ്തൻ ഇനി ലഫ്റ്റനന്റ് governor. പ്രധാനമന്ത്രി narendramodi യുടെ ആശയങ്ങൾ പലതും പ്രായോഗിക തലത്തിൽ കൊണ്ടുവന്നതിലൂടെയാണ് k K എന്ന ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിൽ അറിയപ്പെടുന്ന കെ കൈലാസ്നാഥ് എന്ന മലയാളി I A S ഉദ്യോഗസ്ഥന്റെ കാര്യശേഷി ശ്രദ്ധിക്കപ്പെട്ടത്. മോദിയോടൊപ്പവും ഗുജറാത്ത് സർക്കാരിന്റെ ഭാഗമായും ഏറെ നാൾ പ്രവർത്തിച്ച ശേഷമാണ് കൈലാസ്നാഥനെ പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി ഇന്നലെ നിയമിച്ചത്. ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം കഴിഞ്ഞ മാസമാണ് വിരമിച്ചത്. കോഴിക്കോട് ജില്ലയിലെ വടകര വില്യാപ്പള്ളി പരേതനായ കുനിയിൽ ഗോവിന്ദന്റെയും കാർത്തികപ്പള്ളി നരിയണംപുറത്ത് ലീലയുടെയും മകനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് ബാച്ച് I A S ഉദ്യോഗസ്ഥനായ അദ്ദേഹം സർവീസിൽ നിന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറിയായി വിരമിച്ച ശേഷവും ഗുജറാത്തിൽ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി തുടരുകയായിരുന്നു. നിർണായക കാര്യങ്ങളിൽ narendramodi യുടെ വിശ്വസ്തനായ ഉപദേഷ്ടാവായി k K മാറി. ഗുജറാത്തിൽ മുപ്പത് വർഷത്തെ സേവനകാലത്തിനിടെ പല പ്രധാന പദവികളും കൈലാസ്നാഥൻ വഹിച്ചിട്ടുണ്ട്. Ahmedabad Municipal Commissioner, Gujarat Financial Limited Managing Director, Gujarat Maritime Board Chief Executive തുടങ്ങിയ പദവികൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ടെങ്കിലും narendramodi യുടെ ഓഫീസിൽ എത്തിയതോടെയാണ് കൈലാസനാഥൻ കരുത്തനായത്. മാരിടൈം ബോർഡിന്റെ തലപ്പത്തിരിക്കുമ്പോഴാണ് ഗുജറാത്തിലെ തുറമുഖങ്ങൾ സ്വകാര്യവൽക്കരിച്ച നിർണായക തീരുമാനം കൈക്കൊണ്ടത്. narendramodi പ്രധാനമന്ത്രിയായപ്പോൾ ഡൽഹിയിലേക്ക് പോകാതെ ഗുജറാത്തിൽ തുടർന്ന് മോദിയുടെ തീരുമാനങ്ങൾ കൈലാസ്നാഥൻ നടപ്പിലാക്കി. കൈലാസ്നാഥൻ രണ്ടായിരത്തി ആറ് ജൂലൈ മുതൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിർണായക സ്ഥാനത്ത് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയായി വിരമിച്ചപ്പോൾ മോദിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്നു അദ്ദേഹം. സേവന കാലാവധി നീട്ടി നൽകിയ മോദി സേവന കാലാവധി നീട്ടി നൽകി k K ഓഫീസിൽ നിലനിർത്തി. ആനന്ദിബെൻ പട്ടേൽ, വിജയ് രൂപാണി മന്ത്രിസഭകൾ വന്നപ്പോഴും ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന നിലയിൽ മുഖ്യമന്ത്രിമാരുടെ ഓഫീസിൽ നിർണായക ശക്തിയായി k K മാറി. രാഷ്ട്രീയക്കാരെയും ഉദ്യോഗസ്ഥരെയും ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണിയായ കൈലാസ്നാഥനാണ് കോൺഗ്രസിൽ നിന്ന് മുതിർന്ന നേതാക്കളെ പോലും ബി ജെ പിയിലേക്ക് എത്തിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് എന്ന് ആരോപണമുണ്ടായിരുന്നു. ഒൻപത് സംസ്ഥാനങ്ങളിലാണ് പുതിയ ഗവർണർമാരെ നിയമിച്ചുകൊണ്ട് രാഷ്ട്രപതി ഉത്തരവ് ഇറക്കിയത്. മലയാളിയായ കെ കൈലാസ്നാഥനാണ് പുതുച്ചേരി ലഫ്റ്റനന്റ് governor. പുതുച്ചേരിക്ക് പുറമെ തെലങ്കാന, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, പഞ്ചാബ്, ചണ്ഡീഗഡ്, ആസം, സിക്കിം, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മേഘാലയ എന്നീ സംസ്ഥാനങ്ങളിലേക്കാണ് പുതിയ ഗവർണർമാരെ നിയമിച്ചത്. ജിഷ്ണുദേവ് വർമ്മയാണ് പുതിയ തെലങ്കാന governor. ഹരിഭാവു കിസൻ റാവു ബാഗ്ഡെ രാജസ്ഥാൻ ഗവർണറായി നിയമിച്ചു. ഓം പ്രകാശ് മാഥൂർ സിക്കിം ഗവർണറായി നിയമിതനായി. സന്തോഷ് കുമാർ ഗംഗ്വാർ ജാർഖണ്ഡ് ഗവർണറായും രമൺ ദേക്കെ ഛത്തീസ്ഗഡ് ഗവർണറായും മേഘാലയ ഗവർണറായി സി എച്ച് വിജയശങ്കറിനെയും നിയമിച്ചു. തെലങ്കാനയുടെ അധിക ചുമതലയുണ്ടായിരുന്ന ജാർഖണ്ഡ് governor സി പി രാധാകൃഷ്ണനാണ് പുതിയ മഹാരാഷ്ട്ര governor. അസം governor ഗുലാബ് ചന്ദ് കഥാരിയെ പഞ്ചാബ് ഗവർണറായും ചണ്ഡീഗഡ് കേന്ദ്രഭരണ പ്രദേശത്തിന്റെ അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചു. സിക്കിം governor ലക്ഷ്മൺ പ്രസാദ് ആചാര്യയെ അസം ഗവർണറായി നിയമിച്ചു. മണിപ്പൂർ ഗവർണറുടെ അധിക ചുമതല കൂടി ലക്ഷ്മൺ പ്രസാദ് വഹിക്കും.
പുതുച്ചേരി ലഫ്റ്റനന്റ് governor കൈലാസനാഥൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ബാച്ചിലെ ഗുജറാത്ത് കേഡർ I A S ഉദ്യോഗസ്ഥനാണ്. കോഴിക്കോട് ജില്ലയിലെ വടകരയാണ് സ്വദേശം. narendramodi ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു. പിന്നീട് ആനന്ദിബെൻ പാട്ടീൽ, വിജയ് രൂപാണി, ഭൂപേന്ദ്രഭായ് പട്ടേൽ എന്നീ നാല് മുഖ്യമന്ത്രിമാരുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായും കൈലാസ്നാഥൻ പ്രവർത്തിച്ചു വരികയായിരുന്നു.